പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
10 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും അതുകൂടാതെ 8 മാസമായ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. ഇതാണ് പെണ്ണാട്ടുംകുട്ടി. നല്ലൊരു ക്രോസ് ബീഡ് പെണ്ണാട്ടുംകുട്ടി കേട്ടോ. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടുകളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടും കൂടി 26,000 രൂപ കേട്ടോ. 10 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനും 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബീഡ് പടക്കുട്ടിയും കൂടി. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടിയും സിരോഹി ക്രോസ് മുട്ടൻകുട്ടിയും അതുകൂടാതെ 10 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബീഡ് പടക്കുട്ടിയും. ഫസ്റ്റ് ഈറ്റ് കാണിച്ചാണ് പെണ്ണാട്ടിൻകുട്ടിയെ, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കമൊക്കെ ഉള്ള നല്ല ബോഡി വെയിറ്റൊക്കെ വരുന്ന വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടൻകുട്ടി കേട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഈ ബീറ്റിൽ ക്രോസ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സിന് മുകളിൽ പ്രായം, അത്യാവശ്യം ഇടനീട്ടവും കൽപ്പൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,750 രൂപ. 12,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ രണ്ട് ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 6,750 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്.
ഒരു ക്രോസ് ചെയ്യാൻ പാകമായ നല്ലൊരു പെടക്കുട്ടി, ഫുൾ വൈറ്റിൽ മലബാറിയിൽ നല്ല ക്വാളിറ്റിയിലെ പ്യുവർ മലബാറി ഫുൾ വൈറ്റ് കേട്ടോ. നല്ല ഹീറ്റാണ്, ക്രോസ് ചെയ്യിച്ചിട്ടില്ല കേട്ടോ, മുട്ടന്മാരില്ലാത്തതുകൊണ്ട്.
നല്ല ചൊറുക്കാട്ടോ ആടുംകുട്ടി കാണാൻ. നല്ല ഹീറ്റാണ്, ക്രോസ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഏകദേശം 20 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും കേട്ടോ.
പ്രായമുള്ള ലൈവ് ബോഡി വെയിറ്റ് 20 കിലോക്ക് മുകളിൽ വരുന്ന ഈ ഒരു മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് വട്ടപ്പറമ്പ്.
മലബാറിൽ മൂന്നാം പ്രസവത്തിൽ നല്ലൊരു പാലുള്ള നല്ല അടിപൊളി ഒരു മലബാറി ഒരാടും അതിൻ്റെ 3 കുട്ടികളും കേട്ടോ. ആട് തുലാസിലാണുള്ളത്. 34,900 ഉണ്ട് കേട്ടോ ബോഡി വെയിറ്റ്. 3 കുട്ടികളാണ് കേട്ടോ ആടിന്. ആടിൻ്റെ അത്ര വലിപ്പമുണ്ട്. ഒരു മുട്ടൻകുട്ടി, 2 പെടക്കുട്ടികളും കേട്ടോ. നല്ല അടിപൊളി ഒരു ആടും നല്ല പാലുള്ള നല്ല മടിപ്പവറുള്ള ആടാട്ടോ. നല്ല മടിയുള്ള നല്ല അത്യാവശ്യം പാലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ആടാട്ടോ. അതിൻ്റെ സൂപ്പർ ബ്രൗൺ കളറിൽ വന്ന് അടിപൊളി 3 കുട്ടികളും. നല്ല മടിപ്പാറാട്ടോ ആട്. കുട്ടികളെ കുടിച്ചതാണ്. കുട്ടികളെ മാറ്റിയിട്ടാൽ കറക്കാൻ പാല് കിട്ടും. 4 മാസം 5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി, 2 പെടക്കുട്ടികളും. വലിയൊരു മലബാറിൽ 35 കിലോ ലൈവ് ആയിട്ടുള്ള വലിയൊരാടും നല്ലൊരു സൂപ്പർ 3 കുട്ടികളും കേട്ടോ. ഒരു മെയിലും 2 ഫീമെയിലും. 3 ഈ ആടിൻ്റെ കുട്ടികളാട്ടോ. 3 കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ് മലബാറിൽ. ആട് നിലവിൽ ഹീറ്റ് ആയിക്കണു, ക്രോസ് ചെയ്യിച്ചിട്ടില്ല കേട്ടോ. 3 ഒരേപോലത്തെ 3 കുട്ടികൾ, ഒരു മുട്ടനും 2 പടി. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാട്ടോ. ആടിനെ പോലത്തെ അല്ല, നല്ല ചെവിയിറക്കം കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. 3 കുട്ടികളും ആടും കേട്ടോ. അപ്പോൾ ഇതിന് വളർത്താൻ താല്പര്യമുള്ളവർ വിളിച്ചോളി. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. നല്ല തീറ്റയും കൂടിയാണ് കേട്ടോ കുട്ടികൾ. ആടിനോളം വലിപ്പമുണ്ട് കുട്ടികൾ. 2 പെടയും ഒരു മുട്ടനും. ഓക്കെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 4 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും കൂടി, ഒരു മുട്ടൻകുട്ടിയും 2 പെടക്കുട്ടികളും കൂടി 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വട്ടപ്പറമ്പ്. അമ്മയാടും അതിൻ്റെ 3 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും അതുകൂടാതെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. ഇതാണ് കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടി. കുട്ടിക്ക് 8 മാസമായിട്ടുണ്ട്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല അടിപൊളി ആടും സൂപ്പർ 3 കുട്ടികളും. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 8 മാസം പ്രായമുള്ള ഒരു കുട്ടിയും അതുകൂടാതെ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 കുട്ടികളും കൂടി.
35,000 രൂപ കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. വില 34,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 8,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടയിടാറായ മിക്സഡ് കോഴികൾ വിൽപ്പനക്കുണ്ട്. 4.5 മാസത്തിന് മുകളിൽ 5 മാസമൊക്കെ പ്രായമായിട്ടുള്ള പിടക്കോഴികളും പൂവൻ കോഴികളുമുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. ഈ കോഴികൾക്ക് ചോദിക്കുന്ന വില 470 രൂപയാണ്. ഒരെണ്ണത്തിന് 470 രൂപ. 10 എണ്ണമോ അതിൽ അധികമോ വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാവനൂർ. മുട്ടക്കായിട്ട് വളർത്തുന്ന സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 2.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഏകദേശം 300ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 300 350 പീസൊക്കെ ഉണ്ടാവും. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന വില ജോഡിക്ക് 400 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു ജോഡി സോണാലി കോഴിക്കുഞ്ഞുങ്ങൾക്ക് 400 രൂപ. സ്ഥലം വരുന്നത് കാവനൂർ. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ രണ്ട് ചെറിയ ആടും കുട്ടികൾ. തീറ്റയും വെള്ളം കൂടി ഉണ്ട് കേട്ടോ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും.
കുട്ടികളുടെ ചോദിക്കുന്ന വില 5600 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 5600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പരപ്പനങ്ങാടി.
ബീറ്റിൽ ക്രോസിൽ വന്നൊരാട് ഫസ്റ്റ് പ്രസവമാട്ടോ. അതിൻ്റെ ഒരു കുട്ടി കുടിച്ചാനേക്കല്ലേ ക്രോസ് ബീഡ് ഹൈദരാബാദി ക്രോസ് വന്നൊരു മുട്ടൻകുട്ടി. നല്ല പാലിലാടാട്ടോ. 23 ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. കുട്ടിയെ കുട്ടടാ തള്ളിയും കുട്ടി 55 കിലോ പൊടി വെച്ചിട്ടുണ്ട്.
വില 21,000 രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യം. എന്ന ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇപ്പം നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 5 ലിറ്ററും വൈകിട്ട് 3 ലിറ്ററും. കറക്കാനോ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 37,500 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടികൾക്ക് 20 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും സൂപ്പർ ആക്റ്റീവായിട്ടുള്ള 2 ക്രോസ് ബ്രീഡ് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. മൂന്നും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 9 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചു പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി.
വളർത്തി വലുതാക്കിയുള്ള പേരസ്റ്റോക്കി നിർത്താനുമായ ഈ പണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 23,000 രൂപ. 23,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കള്ളാർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അനുയോജ്യമായ മുറ ഇനത്തിൽപ്പെട്ട ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു എരുമക്കുട്ടി. ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 33,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഈ കാളയുടെ ചോദിക്കുന്ന വില 29,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. നല്ലൊരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പോത്ത്. ഈ പോത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പോത്തിന് തിരൂര്, പൊന്നാനി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ ഉള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. 2 പടക്കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് ഇരിക്കൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 5 മാസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു 11 ലിറ്റർ പാൽ കറവയുണ്ട്. പ്രസവിച്ച സമയത്ത് 18 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പശുവിനെ വീണ്ടും കുത്തിവെച്ചിട്ട് 22 ദിവസമായി. നല്ല ഒതുക്കമുള്ള ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി 60,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കടംകുന്ന്. കടംകുന്ന്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 3 പോത്തുകൾ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള 3 പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്.
ഒരു പോത്ത് ഇതാണ്. അടുത്ത പോത്ത് ഈ വരുന്ന കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പോത്ത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ഇങ്ങനെ മൂന്ന് പോത്തുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാണ് മൂന്നാമത്തെ പോത്ത്. ഒക്കെ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള പോത്തുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,30,000 രൂപയാണ്. മൂന്നും കൂടി 1,30,000 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ക്വാളിറ്റിയുള്ള ഒരു കിടിലൻ പോത്തും കിടാവ് വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള പോത്തും കിടാവ്. ഈ പോത്തുംകുട്ടീൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
നല്ലൊരു നാടൻ മുട്ടൻകുട്ടി, കൊമ്പില്ലാത്ത, ക്രോസിങ്ങിനും വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ല സൈസുള്ള, ഏകദേശം ഒരു 20 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റിലുണ്ട് ആടുംകുട്ടി കേട്ടോ. നല്ല സൈസുള്ള ആടുംകുട്ടി. മതി.
മുട്ടൻ്റെ ചോദിക്കുന്ന വില 8,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി ക്രോസ് ബീഡ് മുട്ടൻകുട്ടി, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല സൈസുള്ളൊരു ആടുംകുട്ടി. 25 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല സൈസുള്ള ആടുംകുട്ടി, വളർത്താൻ പറ്റിയ. ഉണ്ടേട്ടാ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപയാണ്. 13,800 രൂപ.
ഒരാടും അതിൻ്റെ ഏകദേശം 2 മാസമായ നല്ലൊരു പടക്കുട്ടി. ആടും കുട്ടിയൊക്കെ നല്ല ഇറച്ചിയിലുള്ള ആടും കുട്ടികളുണ്ടോ, വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും.
ചോദിക്കുന്ന വില 14,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.